കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു പ്രേക്ഷകരെല്ലാവരും കണ്ട അഞ്ജുവിൻ്റെയും ആദിത്യൻ്റെയും വിവാഹം. ഇപ്പോൾ അതിനുശേഷം അഞ്ജുവും ആദിത്യനും അവരുടെ വിവാഹ ജീവിതം ആസ്വദിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വാർത്തകൾ തരംഗമാവുകയാണ് എന്ന് തന്നെ പറയാം. ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ തിരക്കിൽ ഇപ്പോൾ പ്രപ്പോസ് വീഡിയോ പങ്കുവച്ചാണ് അഞ്ജു എത്തുന്നത്. നമ്മുടെ തിരഞ്ഞെടുപ്പുകളുടെ ആകത്തുകയാണ് ജീവിതമെന്നാണ് പറയാറുള്ളത്. 365 ദിവസം മുൻപ് 2024 നവംബർ 7-ന് ഏകദേശം അർദ്ധരാത്രിയോടെ നിന്നെ പ്രപ്പോസ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. യെസ് പറയാൻ നീയും തീരുമാനിച്ചു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല തീരുമാനം. പിറന്നാൾ ആശംസകൾ. എൻ്റെ ഓരോ ദിവസവും നീ ആഘോഷമാക്കി മാറ്റുകയാണ് എന്ന അടിക്കുറിപ്പോടെയാണ് ഈ വീഡിയോ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഈ വർഷത്തെ പിറന്നാൾ ദിനത്തിലാണ് വീഡിയോ ആരാധകരുമായി ഇവർ പങ്കുവച്ച് എത്തിയിരിക്കുന്നത്. അഞ്ജുവിൻ്റെ പിറന്നാൾ ആഘോഷത്തിനിടെ ആദിത്യ പരമേശ്വർ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ ആണ് ഗായിക ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവച്ചിരിക്കുകയും ചെയ്യുന്നത്. പിറന്നാൾ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിലും അവരുടെ കേക്ക് മുറിച്ച ആദ്യ കഷ്ണം ആദിത്യന് നൽകുന്നത് അഞ്ജുവിന് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. അപ്പോൾ തന്നെ മുട്ടുകുത്തി നിന്ന് ആദിത്യ പ്രപ്പോസ് ചെയ്യുകയാണ്. ആദിത്യനെ കെട്ടിപ്പിടിച്ച അഞ്ജു അവസാനം നീ ചോദിച്ചല്ലോ എന്നാണ് മറുപടി പറയുന്നത്. നീ വിചാരിച്ചാലും ഊരിക്കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് മോതിരം അഞ്ജുവിൻ്റെ വിരലുകളിൽ ആദിത്യ അണിയിച്ചു കൊടുക്കുന്നത്. പിന്നീട് വൈകാരികമായി കരയുന്ന അഞ്ജുവിനെയാണ് വീഡിയോയിൽ കാണുക. സമാധാനിപ്പിക്കുന്ന ആദിത്യയോട് കല്യാണം കഴിക്കാമെന്ന് അഞ്ജു പറയുന്നതും നന്നായി കേൾക്കാം. 2024 നവംബർ 30-നായിരുന്നു ഇരുവരുടെയും വിവാഹം. ആലപ്പുഴ രജിസ്ട്രാർ ഓഫീസിൽ നടന്ന ലളിതമായ ചടങ്ങുകളോടെയായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. അഞ്ജു തന്നെയാണ് വിവാഹകാര്യം സമൂഹമാധ്യമങ്ങളിലൂടെ തന്നെ പങ്കുവച്ചത്. ഭാവിയെക്കുറിച്ചുള്ള എൻ്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഇങ്ങനെയായിരുന്നു അടിക്കുറിപ്പോടെ അഞ്ജു വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചത് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അതിശയമായിരുന്നു ആദ്യം എല്ലാവർക്കും. പിന്നാലെ തന്നെയാണ് ഇതിനെക്കുറിച്ച് പ്രേക്ഷകരെല്ലാവരും മറുപടിയുമായി എത്തിയത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവച്ചു. അവസാനം നീ ചോദിച്ചല്ലോ എന്നായിരുന്നു കണ്ണു നിറച്ചുകൊണ്ട് അഞ്ജുവിൻ്റെയും ആദിത്യൻ്റെയും വീഡിയോ കണ്ട് എല്ലാവരും അഭിപ്രായപ്പെട്ടത്. മനോഹരമായ വീഡിയോ ആണ്. ഇതെന്താണ് ഞങ്ങളിലേക്ക് എത്തിക്കാൻ ഇത്രയും വൈകിയത്? ഇത്രയും നാളും നിങ്ങളുടെ പ്രണയ വീഡിയോ കണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഞങ്ങൾക്കിത് കണ്ടപ്പോൾ കൂടുതലും സന്തോഷമായി. കാരണം നിങ്ങളുടെ പ്രണയം ഇങ്ങനെ എന്നും നിൽക്കട്ടെ. അഞ്ജു ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചൊരു വ്യക്തിയാണ്. അത് വെച്ച് നോക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം സങ്കടമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും വളരെയധികം സങ്കടം തന്നെയാണ്. കാരണം അവിടെ നിന്നൊരു ജീവിതം ഇപ്പോൾ വന്നപ്പോഴാണ് സന്തോഷമുണ്ടായത്. അഞ്ജുവിൻ്റെ മുൻകാല ജീവിതം അത്ര നല്ല സുഖകരമായ ഒന്നല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു പ്രേക്ഷകർക്ക് കൂടുതലും ടെൻഷനായിരുന്നത്. എന്നാൽ ആദിത്യ വന്നതിന് ശേഷം ആ ജീവിതമെല്ലാം മാറി മറിഞ്ഞു എന്ന് നമുക്ക് ഒറ്റവാക്കിൽ പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.